Father of surgery Sushrutan എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ബട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ സ്റ്റാൻഡേർഡ് ഒൻപതിൽ ആൻഡ് ചാപ്റ്ററിൽ പറയുന്നത് father of surgery Sushrutan. See, ഇതൊക്കെ നമുക്കറിയാം. ഈ ഈ സർജറി എന്താണ്. ഇന്നിപ്പോൾ നടക്കുന്ന സർജറിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരാൾ ആദ്യമായി ഒരു വ്രണം കീറുകയോ ഞൊണൽ പൊട്ടിക്കുകയോ ചെയ്യും. നിങ്ങളൊരു സർജൻ ആവില്ല, ഒരു പക്ഷേ ഇങ്ങനെ എടുത്തൊരു you are also a surgeon. അത് വെച്ച് ഒന്ന് വേറെ എന്തെങ്കിലും പുരട്ടുകയോ ഒരു മുറിവുണ്ടാക്കുകയോ, ചിലർ കത്തി വെച്ച് ഓപ്പറേറ്റ് ചെയ്യുന്നവരുണ്ടാവും, മദ്യപിച്ച്. ആദ്യ കാലഘട്ടത്തിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, വെള്ളം ഈ അനസ്തേഷ്യയൊക്കെ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ആളുകൾ മദ്യപിച്ചിട്ടും ചില കുരുവൊക്കെ കലക്കി കുടിച്ചിട്ടുമൊക്കെ മയക്കി കിടത്തിയാണ് മുറിക്കുകയും കണ്ടിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ചില മരുന്നുകൾ മനുഷ്യനെ മയക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആ മരുന്നുകൾ കൊടുത്തതിന് ശേഷം എന്തെങ്കിലും സാധനങ്ങൾ കട്ട് ചെയ്ത് കളയോ, വളർച്ചകൾ കട്ട് ചെയ്ത് കളയോ. ഇപ്പോൾ ഈ ആയുർവേദമൊക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും അവർക്ക് ഈ രക്തചംക്രമണം എന്ന് പറയുന്ന വ്യവസ്ഥയെക്കുറിച്ച് തന്നെ കാര്യമായ ധാരണ ഉണ്ടായിരുന്നില്ല, ബ്ലഡ് ഗ്രൂപ്പിനെ കുറിച്ച് ധാരണ ഉണ്ടായിരുന്നില്ല. അത് അന്നത്തെ അവരെ കുറ്റപ്പെടുത്തി ഞാൻ പറയില്ല, അന്നത്തെ കാലഘട്ടത്തിലെ അറിവാണതൊക്കെ. അപ്പോൾ അവരതനുസരിച്ച് ചെയ്തിട്ടുണ്ടാവും. ഇന്ത്യയിൽ ഒരാൾ ചെയ്തിട്ടുണ്ടാവും, അയാളാണ് സർജറിയുടെ പിതാവെന്നൊക്കെ പറയുന്ന ആലങ്കാരികമായി പറയുന്ന കാര്യമാണ്. ആലങ്കാരികമായി അങ്ങനെ ആരെ ഒരാൾ ചെയ്തിട്ടുണ്ടെന്നോ ഇല്ലയോ എന്നുള്ള ഹിസ്റ്റോറിക്കൽ ഇതൊന്നും ഞാൻ നടത്തുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ഒരു ഫിസിഷ്യനോ ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അറിയുന്ന അയാളെയാണ്. അയാളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. It's A metaphorical usage. അല്ലാതെ അതിനകത്ത് എന്താണ് ഇന്നത്തെ സർജറി എന്നത് എന്താ സംഗതി? എന്തെല്ലാം ഡിപ്പാർട്ട്മെന്റുകളാണ്, എന്തെല്ലാം മൈനർ ഡിപ്പാർട്ട്മെന്റുകളാണ്. ഏഹ് Pre surgery, surgery, post surgery, നിന്റെയൊക്കെ പിതാവാണോ? അല്ല, ഇത് നമ്മളൊരു just like we would like to say so, we would like to say so എന്ന് പറയത്തില്ലേ? അങ്ങനെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കവിഞ്ഞതിന് പ്രത്യേകിച്ച് റെലവൻസ് ഒന്നുമില്ല. ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെ പിതാവ് എന്ന് ഒരാളെ ചോദിച്ചിട്ട് ഇന്നാരാന്ന് പറഞ്ഞാൽ പുള്ളിയാണോ? അല്ല. ഇംഗ്ലീഷ് ഗദ്യത്തിന്റെ പിതാവ് ബേക്കൺ. ബേക്കൺ എഴുതിയിട്ടുണ്ട്, ബേക്കൺ മുന്നേ എഴുതിയിട്ടുണ്ട്, ശേഷം എഴുതിയിട്ടുണ്ട്, കൂടെ എഴുതിയിട്ടുണ്ട്. അയാളെ പിതാവെന്ന് പറയുന്നു. അത് ഒരു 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 പ്ലേസ് എന്ന് കൊടുക്കുന്നതേ ഉള്ളൂ, അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച് ഒരർത്ഥമില്ല. ഇതൊക്കെ ഇങ്ങനെ പിള്ളേരെ പഠിപ്പിക്കുന്നത് ഇത് ഈ പറഞ്ഞ ഈ സാംസ്കാരികപരമായിട്ടുള്ള ഹെജിമണി കൾച്ചർ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. പ്രധാനമായിട്ടുള്ള ഒരു അർദ്ധ ഫാസിസ്റ്റ്, ഫാസിസ്റ്റ് അല്ലെങ്കിൽ അതിദേശീയത ഒക്കെ ഉള്ള സർക്കാരുകളും ദേശീയ പാർട്ടികളൊക്കെ ഇവിടെ കണ്ടില്ലേ, നമ്മുടെ കേരളത്തിൽ തന്നെ ടെക്സ്റ്റ് ബുക്കിലാണ് ആദ്യം കൈ വെച്ചിട്ടുള്ള ആളുകൾ. ടെക്സ്റ്റ് ബുക്ക് പരിഷ്കരിക്കുക, ഇന്ന സമരം കുത്തിക്കയറ്റുക, ആ സമരം ദേശീയ സമരമാക്കുക, സ്വാതന്ത്ര്യ സമരമാക്കുക. ഇന്ത്യയിലും അങ്ങനെ തന്നെ നടക്കുന്നത്. കേന്ദ്രത്തിലും പലപ്പോഴും ദാ ഇപ്പോൾ ഗുജറാത്തിലൊക്കെ ഉള്ള പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള പല ഐറ്റംസും കാണാൻ കഴിയും.
ചരിത്രം നിർമ്മിച്ചിട്ട് ആ ചരിത്രം കുത്തിവെച്ചിട്ട് അങ്ങനെയുള്ള കുട്ടികളെ ഉണ്ടാക്കിയെടുക്കുക. ആ father of surgery Ibn al Qasim എന്നാണ് വേറൊന്നിൽ പറയുന്നത്. ആയിരിക്കുമല്ലോ, സ്വാഭാവികം. ഇത് പുതിയ അപ്ഡേഷനാണോ? സി, നമുക്ക് ഈ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയുന്നത് നോൺ ഹിസ്റ്ററി എന്ന് പറയുന്ന സാധനമാണ് പ്രധാനമായിട്ട്. ചരിത്രത്തെക്കുറിച്ച് എത്രമാത്രം അറിയാം, അതിന് മുന്നേ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫോസിലുകൾ, ഇപ്പോൾ പരിണാമത്തിൻ്റെ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഫോസിൽ ഇതാണെങ്കിൽ അതിനുശേഷം വേറൊരു ഫോസിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചായിരിക്കും നമ്മൾ നമ്മുടെ അറിവ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അല്ല, അതിനകത്തൊരു ഫിനാലിറ്റി പറയാൻ പറ്റില്ല. ഇത് എനിക്ക് തോന്നുന്ന ഈ ഹൈന്ദവ ആർഷഭാരത സംസ്കാരം അനുസരിച്ച് മിക്കവാറുമുള്ള എല്ലാ സയൻസും ഉണ്ടാക്കിയിട്ടുള്ളത് ഹിന്ദുക്കളാണ്. മുസ്ലിങ്ങളുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ സാധനവും ഉണ്ടാക്കിയിട്ടുള്ള മുസ്ലിങ്ങൾ ആര് ഗവൺമെന്റ് ബുക്കിലാണ്. ആ ഓക്കെ, അതൊരു പക്ഷേ അങ്ങനെ ആ രീതിയിലായിരിക്കും കൂടുതലുള്ള വാദങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല. ശുശ്രുതൻ എന്ന് നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇത്ര ഞാനതിനകത്തൊരു ആലങ്കാരികതയ്ക്ക് അപ്പുറമുള്ള ഒരർത്ഥം കൽപ്പിക്കുന്നില്ല. കാര്യം ഇന്നത്തെ ഒരുപക്ഷെ നമ്മൾ ഈ പഴയ ആൾക്കാരെയൊക്കെ എങ്ങനെ കാണുന്നതിനെ കുറിച്ച് ഈ അടുത്തിടെ ഒരാൾ എന്തൊക്കെ വന്ന് ആയുർവേദത്തെക്കുറിച്ച് തർക്കിച്ചിട്ട് പറഞ്ഞ് അത് ഈ പഴയതൊക്കെ എങ്ങനെ അങ്ങ് തള്ളിക്കളയുന്നത് ശരിയല്ല, അതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്ന അവരെല്ലാം വെറും മണ്ടന്മാരാണ്. സി, നമ്മൾ ഒരിക്കലും അവർ മണ്ടന്മാരാണെന്നോ അവർ മോശക്കാരാണെന്നോ നമ്മളെക്കാൾ മിടുക്കരാണെന്നോ ഒന്നും അല്ല ഈ പറയുന്നത്. നമ്മൾ പറയുന്നത് ഈ ജ്ഞാനം എന്ന് പറയുന്നത് ക്യുമുലേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. പണ്ടുള്ള ആളുകൾക്കുണ്ടായിരുന്ന വിവരത്തേക്കാൾ കൂടുതൽ ഇന്നത്തെ ആളുകൾക്കുള്ളത് ഇന്നത്തെ ആളുകൾ പണ്ടുള്ള ആൾക്കാരേക്കാൾ മികച്ചവരായതുകൊണ്ടാണോന്നില്ല. കാരണം we are standing on the shoulders of our ancestors. അവരെ തോളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ തോളിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ആ അഡ്വാൻറ്റേജസ് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഓരോ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഒരു പക്ഷേ അരിസ്റ്റോട്ടലിൻ്റെ കയ്യിൽ ഈ പറയുന്നോണം ആപ്പിൾ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അരിസ്റ്റോട്ടിൽ ചിലപ്പോൾ നമ്മളെക്കാൾ പെട്ടെന്ന് ടൈപ്പ് ചെയ്യുമായിരിക്കും, ആർക്കറിയാൻ കഴിയും. അരിസ്റ്റോട്ടിൽ അതിനുണ്ടായിരുന്നില്ല. അപ്പം പഴയ ആൾക്കാരെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പഴമയെക്കുറിച്ചും പഴയ ജ്ഞാനത്തെക്കുറിച്ചും നമുക്ക് ചെയ്യാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എല്ലാ കാലത്തേക്കും ഉപയോഗപ്രദമായിട്ടുള്ള വാലിഡായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക. പരിഷ്കരിച്ച് ഉപയോഗിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ പരിഷ്കരിച്ച് ഉപയോഗിക്കുക. കാര്യം വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ടൊന്നും ഉണ്ടാക്കുന്നതിനേക്കാൾ പലപ്പോഴും നല്ലത് ഉള്ള ഒന്ന് പരിഷ്കരിച്ച് ഉപയോഗിക്കുന്നതായിരിക്കും. മൂന്ന്, വർജിക്കേണ്ടതുണ്ടെങ്കിൽ വർജിക്കുക. മൂന്നാമത്തെ കാര്യത്തിന് റെഡിയാണെങ്കിൽ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അല്ലാതെ എനിക്ക് പഴമയോട് യാതൊരു വിരോധമോ ഒന്നുമില്ല. ശരിയാണെങ്കിൽ പഴമ പുതുമ എന്നില്ലല്ലോ. നമ്മൾ ഏജിസത്തെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരാൾ പതിനെട്ട് വയസ്സുകാരൻ പറയുന്ന കാര്യവും എൺപത്തെട്ട് വയസ്സുകാരൻ പറയുന്ന കാര്യവും നമ്മൾ ഒരേ വാലിഡിറ്റി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? Whether it is corresponding to reality and fact എന്നാണ് നമ്മൾ നോക്കുന്നത്. അല്ലാതെ പതിനെട്ടുകാരൻ പറഞ്ഞുകൊണ്ട് അവൻ ഓണം കുറച്ചേ ഉണ്ടുള്ളൂ എന്ന് പറഞ്ഞ് അതിനെ അടിച്ചിരുത്തല്ല ചെയ്യുന്നത്. അല്ലെ എൺപത്തെട്ടുകാരൻ പറഞ്ഞുകൊണ്ട് കിളവൻ എന്ന് നമ്മൾ പറയുന്നില്ല. ഏജിസം എന്ന് പറയുന്ന സാധനത്തിനെതിരാണ് ഞാൻ. അത് ഏജിസം എന്ന് പറഞ്ഞ വ്യക്തികളുടെ പ്രായം മാത്രമല്ല, ഈ ചരിത്രപരമായിട്ട് പണ്ടുണ്ടായി എന്നുള്ളത് കൊണ്ട് അത് മ്ലേച്ഛമാണ് മോശമാണ് എന്നുള്ള വാദം ഒരിക്കലും ഒരു സ്വതന്ത്ര ചിന്തകൻ ഉന്നയിക്കാൻ പാടില്ല.
എന്തർത്ഥമുള്ളത്? പണ്ടാണ് ശരിയാണ്, then it is right. ഇന്നാണ് എന്ന് പറഞ്ഞാൽ തെറ്റായാൽ തെറ്റല്ലേ? നമ്മളെപ്പോഴും നോക്കേണ്ടത് let evidence lead, objects, facts and evidence, അത്രേ ഉള്ളൂ.